ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഹസീന ഉബൈദ നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ റാഗി വെച്ചിട്ട് നല്ല ഒരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല തണുപ്പുള്ളൊരു ദിവസം, നല്ല മഴ ഉള്ളൊരു ദിവസം, നല്ല തണുപ്പ് പിടിച്ച് നല്ല കിടന്ന് ഉറങ്ങിയായിരുന്നേ. അപ്പോൾ ഉറങ്ങി എണീറ്റപ്പോൾ ഭയങ്കര വിശപ്പ്. അപ്പോൾ എന്താണ് ഇപ്പോൾ ഒന്ന് കുടിക്കാനെന്ന് ആലോചിച്ചപ്പോൾ റാഗി ഇരിപ്പുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടൊരു എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാന്നുള്ളതിൽ വേഗം കിച്ചണിലേക്ക് വന്നതായിരുന്നേ. ഈ ഒരു ടൈമിൽ പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും മറന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് തരണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ റാഗിയൊക്കെ കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ലപോലെ അരിച്ചൊക്കെ എടുത്ത് കട്ടയില്ലാതെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. അതിൽ ഉമ്മിയൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഒന്ന് പോയി കിട്ടാനായിരുന്നു. അരിച്ചെടുത്തിട്ട് ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ലപോലെ കട്ടയില്ലാതെ ഇളക്കിയെടുത്തിട്ട് സ്റ്റൗവിൽ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കുകയാണ്. അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒന്ന് മധുരം ബാലൻസ് ചെയ്യണം. പിന്നെ ഒരു രണ്ട് ഏലക്കായ കൂടി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഏലക്കായ കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് നമ്മൾ റാഗി കുറുക്കിയെടുത്തതിന്. അപ്പോൾ നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും.
നല്ല മഴ പെയ്യാണ്.
കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാനിതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഡയറ്റ് ഉൾപ്പെടുത്തുന്നവർക്കൊക്കെ നല്ലതാണ് കേട്ടോ. ഈ റാഗി കൊണ്ട് നമ്മൾക്ക് പലതും ഉണ്ടാക്കാമല്ലോ അല്ലേ. റാഗി കൊണ്ട് ചപ്പാത്തി, പുട്ട്, അതുപോലെ നൂൽ ഇടിയപ്പം, നമ്മൾ നൂൽപുട്ട് എന്നാ പറയുക, ഇടിയപ്പം ഒക്കെ ഉണ്ടാക്കാം. അതൊക്കെ ഡയറ്റിൽ നമ്മൾക്ക് ഉൾപ്പെടുത്താം. പിന്നെ റാഗി നമ്മൾക്ക് ബ്ലഡ് ഉണ്ടാവാനൊക്കെ നല്ലതാണ്. പിന്നെ നമ്മൾ ചെറിയ കുട്ടികൾക്കൊക്കെ റാഗി കുറുക്കൊക്കെ കൊടുക്കാറുണ്ടല്ലോ. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് ഈ റാഗി കുറുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് മറക്കാതെ തന്നെ ഉണ്ടാക്കിയൊന്ന് നോക്കണേ. എളുപ്പമാണിത്, നമ്മൾ കുഞ്ഞു കുട്ടികൾക്ക് കൂടി എടുക്കാൻ ഉണ്ടാക്കാൻ പറ്റിയൊരു.
വീട്ടിലുള്ളവരൊക്കെ ശർക്കര ഒന്ന് മെൽറ്റായി വരട്ടെ. നമ്മളിത് കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ അടി പിടിച്ച് പോകും.
തേങ്ങാപ്പാൽ എടുക്കേണ്ട ഒരു കാര്യത്തിൽ മാത്രമേ നമ്മൾക്ക് ഇതിൽ കുറച്ചൊരു ബുദ്ധിമുട്ട് വരുന്നുള്ളൂ. പിന്നെ പാലിൽ ഉണ്ടാക്കാം. പാലിൽ ഉണ്ടാക്കുമ്പോൾ ഇത്ര ഒരു ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ അതാ നമ്മളെ കുറുക്കൊക്കെ നല്ല ഇവിടെ റെഡി ആയിട്ടുണ്ട് റാഗി കുറുക്കിയത്. ഈ ഒരു ടൈമിൽ ഞാൻ തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യണം. പിന്നെ ഇരുന്നിട്ടൊന്ന് തണുക്കുമ്പോൾ ഒന്നുകൂടി ഒന്ന് സെറ്റാവും. അപ്പോൾ ഇത് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇത് നമ്മൾ ചെറിയ മക്കൾക്ക്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചെറിയ മക്കൾക്ക് കൂടി ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. നട്ട്സുകൾ കൂടി ഇതിൽ ചേർത്ത് ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് ഇതിൻ്റെ ഇടയിലൊക്കെ ഒന്ന് കടിക്കുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. നട്ട്സ്, പിസ്ത, ബദാം, കാഷ്യൂ, പീനട്ട് ഇതൊക്കെ നമ്മൾക്കിതിൽ ചേർത്ത് കൊടുക്കാം. സൂപ്പർ ടേസ്റ്റാണ് അതൊക്കെ ചേർത്തിട്ട് പിന്നെ ഇത് കഴിക്കുമ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ലൈക്ക് ചെയ്യാൻ മറന്നവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.